ശാസ്ത്ര കൗതുകത്തെ മോഹനമുദ്രകളിലൂടെ അവതരിപ്പിച്ച നിലാക്കനവ് മോഹിനിയാട്ടം സ്വരലയ വേദിയിൽ ശ്രദ്ധേയമായി.
17-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ജർമ്മൻ ശാസ്ത്രജ്ഞൻ ജോഹന്നാസ് കെപ്ലർ രചിച്ച ലോകത്തെ ആദ്യ ശാസ്ത്ര നോവൽ സോംനിയത്തെ ആസ്പദമാക്കിയുള്ള നൃത്തശില്പമാണ് ക്രിസ്മസ് ദിനത്തിൽ അരങ്ങിലെത്തിയത്. പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി മലപ്പുറം തിരൂർ സ്വദേശിനി ഗായത്രി മധുസൂദനനാണ് നിലാക്കനവ് എന്ന നൃത്തശില്പം അവതരിപ്പിച്ചത്. ISROയുടെ ചാന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ വിജയമാഘോഷിക്കാനാണ് ഈ മോഹിനിയാട്ടമൊരുക്കിയത്. ചലച്ചിത്ര സംവിധായകൻ വിനോദ് മങ്കരയുടെ മേൽനോട്ടത്തിലാണ് നിലാകനവ് ഒരുങ്ങിയത്. പാലക്കാട് രാപ്പാടി ഓഡിറ്റോറിയത്തിൽ ക്രിസ്മസ് ദിനത്തിൽ നടന്ന സ്വരലയ ദേശീയ നൃത്തസംഗീതോത്സവമായ സമന്വയം 2023-ലാണ് ഇത് അരങ്ങിലെത്തിയത്. പ്രശസ്ത സംഗീത സംവിധായകൻ രമേശ് നാരായൺ സംഗീതം പകർന്നു. കഥകളി ഗായകൻ സദനം ജ്യോതിഷ് ബാബുവാണ് ആലാപനം. കെപ്ലറുടെ കൃതിക്ക് മോഹിനിയാട്ട സാഹിത്യരൂപമൊരുക്കിയത് സേതു, മാനവ് എന്നിവർ ചേർന്നാണ്. ശിവൻ വെങ്കിടങ്ങാണ് ദീപസംവിധാനം. മനോജ് തിരുവനന്തപുരം മ്യൂസിക് പ്രോഗ്രാമറുമാണ്. പാശ്ചാത്യ സിംഫണിയും കേരളീയ സോപാന സംഗീതവും യോജിപ്പിച്ച സംഗീതമാണ് ഉപയോഗിച്ചത്.
ഉരുളൻ കല്ലുകൾ പാകിയ ഈറൻ വഴിയിലൂടെ ആ അമ്മയും മകനും കടൽ തീരത്തേക്ക് ധൃതി വെച്ച് നടന്നു. ആ തീരത്ത് യാത്രയാവാൻ തയ്യാറായ ഒരു കപ്പൽ അപ്പോൾ സന്ധ്യ നനഞ്ഞു കിടന്നിരുന്നു. താൻ നെയ്തു നൽകാമെന്ന് ഉറപ്പു നൽകിയ സഞ്ചിക്ക് പകരം അന്ന് ആ അമ്മ തന്റെ സഞ്ചി നശിപ്പിച്ച മകനെ തന്നെ കപ്പിത്താന് നൽകി. ഒഴിച്ചുകൂടാനാവാത്ത അവരുടെ വേർപാടിന്റെ ഓരം ചേർന്ന് അപ്പോൾ ആ കപ്പൽ തിരകൾ മുറിച്ചു. ആ മകൻ അമ്മയുടെ ജിജ്ഞാസകൾക്ക് മുന്നിലെത്തി. അമ്മയുടെ വാത്സല്യം ഗർഭത്തിലെന്ന പോലും അവനെ തരളിതനാക്കി. കളിമ്പം മാറാത്ത ആ ഓമനയെ കണ്ട് അമ്മയുടെ മുല ചുരുന്നു. അങ്ങനെ അവരിരുവരും പഴയൊരു വസന്തത്തിന്റെ വിരുന്നുകാരായി.
ദൂരദർശിനി കണ്ടുപിടിക്കാത്ത കാലത്ത് ചാന്ദ്രജ്യോതിശാസ്ത്രത്തെ അവതരിപ്പിച്ച് ചാന്ദ്രയാത്ര വിഭാവനം ചെയ്തതാണ് കെപ്ലറുടെ കൃതി. അമ്മയും മകനും തമ്മിലുള്ള സംഭാഷണമാണ് നോവലിന്റെ അടിസ്ഥാനം. ചർച്ചയിൽ ബഹിരാകാശത്തെത്തണമെന്നും ചന്ദ്രനിൽ പോകണമെന്നും അമ്മ മകനോട് പറയുന്നു. അന്യഗ്രഹജീവിയുടെ സഹായത്താൽ ഇവർ ചന്ദ്രനിൽ എത്തുന്നതാണ് കഥ. തിരൂരിലെ ശങ്കരമംഗലത്ത് വീട്ടിൽ പരേതനായ അഡ്വക്കേറ്റ് കെ കെ രാധാകൃഷ്ണന്റെയും നളിനിയുടെയും മകളായ ഗായത്രി മധുസൂദനൻ അഞ്ചാം വയസ്സിൽ തിരൂർ ലളിതകലാസമിതിയിലെ ഡോക്ടർ എൻ കെ ഗീതയ്ക്ക് കീഴിൽ നൃത്തപഠനം തുടങ്ങി. N K Girija, Kalamandalam Saraswati, doctor Bharati Shivaji, Kalamandalam Sugandhi എന്നിവരിൽ നിന്ന് മോഹിനിയാട്ടം പഠിച്ചു. ഒട്ടേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കോഴിക്കോട്ട് ദ്യുതി മോഹിനിയാട്ട കളരി നടത്തിവരുന്നു. ഐഎസ്ആർഒയിലെ ശാസ്ത്രജ്ഞർക്കായി ഈ നൃത്തശില്പം സമർപ്പിക്കുന്നുവെന്ന് ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരും പറയുന്നു.
നിലാക്കനവിന്റെ ആദ്യത്തെ വേദിയാണിത്, രാപ്പാടിയിൽ സ്വരലയ ഡാൻസ് ആൻഡ് മ്യൂസിക് ഫെസ്റ്റിവലിൽ. ഭാരതത്തിന്റെ ചന്ദ്രയാൻ 3-ന്റെ വിജയം ആഘോഷിക്കാൻ, അതിനു പിറകിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞർക്ക്, ഐഎസ്ആർഒയ്ക്ക് ആദരമർപ്പിക്കാൻ വേണ്ടി കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ ഉടലെടുത്ത ഒരു നൃത്ത കൊറിയോഗ്രാഫിയാണ്. കെപ്ലറുടെ സോംനിയം എന്ന പുസ്തകത്തിനെ ആധാരമാക്കി മോഹിനിയാട്ടത്തിൽ ചിട്ടപ്പെടുത്തിയ ഒരു കൊറിയോഗ്രാഫിയാണ് നിലാക്കനവ്. ഇത് ഐഎസ്ആർഒയ്ക്കും അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർക്കുമുള്ള ഒരു ആദരമായിട്ടാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത്.
UTV news, Palakkad.